നമസ്കാരം. AmanakkuVithai, castor oil seed. ഇതിൻ്റെ botanical name Ricinus communis. വേറെ നെയിമായിട്ട് ആമണക്ക് വിത്ത്, ഏരണ്ടം, തമിഴിൽ ആ ആ മണക്കെന്ന് പറയും, ചിത്തിരം, തലരൂപം എന്നൊക്കെ ഇതിന് വേറെ പേരുകളുണ്ട്. ഇതിൻ്റെ മെഡിസിനൽ ആക്ഷൻ എന്ന് പറയുന്നത് laxative ആണ്, anti-vata, galactagogue. Laxative എന്ന് പറഞ്ഞാൽ നമ്മുടെ മോഷൻ ഇളക്കുന്ന ഒരു ആക്ഷൻ ഇതിനുണ്ട്. ആന്റി വാത വാത ഡിസീസിന് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ മുലപ്പാൽ ചുരത്തുവാനും ഇത് യൂസ് ചെയ്യുന്നു. ഈ വിത്തിന്റെ ഉപയോഗം എന്ന് വെച്ചാൽ ഈ വിത്ത് ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ട് അതിൻ്റെ ഓട് നീക്കിയിട്ട് അകത്തുള്ള പരിപ്പ് നമ്മളെടുത്തിട്ട് ഒരു മൺചട്ടിയിൽ വല്ലതും ഇട്ടിട്ട് നന്നായി ചൂടാക്കി, ചെറിയൊരു ചൂടിൽ നന്നായിട്ട് ചൂടാക്കിയിട്ട് നമുക്ക് സഹിക്കാൻ പറ്റുന്ന ആ ഒരു ചൂട് വരുമ്പോൾ ഇതെടുത്തിട്ട് ഒരു കോട്ടൺ തുണിയിൽ വെച്ചിട്ട് കിഴി പോലെ കെട്ടിയിട്ട് നമുക്ക് കിഴി കൊടുക്കാൻ പറ്റും. അതിൻ്റെ ഉപയോഗം നടുവേദന, കാൽവേദന, മുട്ടുവേദന, തലവേദന നിങ്ങൾ എന്നിങ്ങനെയുള്ള വേദനകൾക്കെല്ലാം ഉപയോഗിക്കാം. കാൽമുട്ടിലുണ്ടാകുന്ന വേദന, കാൽമുട്ടിൽ പ്രായമായവർക്ക് നീരൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ ഇത് വെച്ചിട്ട് കിഴി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൻ്റെ കാസ്റ്റർ ഓയിലിന് ഒരു laxative ആക്ഷൻ ഉണ്ട്. അതുകൊണ്ട് മലത്തെ നന്നായിട്ട് ഇളക്കും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും മലമിളക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. മുലയൂട്ടുന്ന അമ്മമാരിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് നിപ്പിൾ ക്രാക്സ് ഉണ്ടാവുക അല്ലേ. അപ്പോൾ ഈ എണ്ണ നമ്മൾ പുരട്ടുവാണെങ്കിൽ അവിടെ ഉണ്ടാകുന്ന മുറിവുകൾ ഉണങ്ങാൻ അവരെ സഹായിക്കും. നിപ്പിൾ റിട്രാക്ഷൻ ഉള്ളവർക്കും കാസ്റ്റർ ഓയിൽ വെച്ചിട്ട് അവിടെ മസാജ് ചെയ്യുന്നത് അത് നോർമലാകാൻ വേണ്ടിയിട്ട് സഹായിക്കും. Thank you.